മലയാള സിനിമാ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത റെക്കോർഡുകളാണ് പൃഥ്വിരാജ് മോഹൻലാൽ കോംബോയിൽ ഇറങ്ങിയ ലൂസിഫറിന്റെ ഫ്രാഞ്ചൈസിയായ എമ്പുരാൻ നേടിക്കൊണ്ടിരിക്കുന്നത്. റിലീസിന് മുമ്പ് തന്നെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കാൻ എമ്പുരാന് കഴിഞ്ഞിരുന്നു. താരങ്ങളും അണിയറ പ്രവർത്തകരും സിനിമയുടെ പ്രൊമോഷൻ തിരക്കിലായിരുന്നു ഇത്രയും നാൾ. മുംബൈ, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ തുടങ്ങിയ വിവിധ നഗരങ്ങളിലെ പ്രൊമോഷന് ശേഷമാണ് കേരളത്തിലേക്ക് എമ്പുരാൻ ടീം എത്തിയത്. ഇപ്പോഴിതാ അതിനിടയിൽ പൃഥ്വിരാജും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള സ്നേഹ സൗഹൃദത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. മോഹൻലാലും പൃഥ്വിരാജും ടൊവിനോയും മഞ്ജു വാര്യരും ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലും സിനിമാ ടീം ഒന്നടങ്കമാണ് കൊച്ചിയിലെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയത്. പ്രസ് മീറ്റ് തുടങ്ങുന്നതിന് മുമ്പ് വേദിയിലേക്ക് എത്തുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. അതിന് പിന്നാലെയാണ് മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ വരുന്നത്. അവിടേക്ക് കടന്നു വന്ന പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂരിനെ കണ്ടയുടനെ എടുത്തുയർത്തുന്ന കാഴ്ച ആരാധകരുടെ മനം നിറച്ചിരുന്നു. ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആ സ്നേഹപ്രകടനത്തിലൂടെ ശരിക്കും മനസ്സിലാക്കാനും സാധിക്കും. ലൂസിഫർ, ബ്രോഡാഡി, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് സമയത്തും പ്രൊമോഷൻ വീഡിയോയിലും മറ്റുമായി ആന്റണി പെരുമ്പാവൂരും പൃഥ്വിരാജും തമ്മിലുള്ള സൗഹൃദം തുറന്നു കാണിക്കുന്ന നിരവധി നിമിഷങ്ങൾ ആരാധകർ കണ്ടിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പരസ്പരം ട്രോളി ഇരുവരും പങ്കുവയ്ക്കുന്ന പോസ്റ്റും കമന്റുകളും ആരാധകർ ഏറ്റെടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ എമ്പുരാന് മുന്നോടിയായി നടന്ന ഈ സംഭാഷണ വീഡിയോയും ആരാധകർ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. ഒരു സംവിധായകനും നിർമ്മാതാവും തമ്മിൽ ഇങ്ങനെ ഒരു ബോണ്ട് കാണാൻ കഴിയുന്നത് അപൂർവമാണ് എന്നും പലരും കമന്റുകളിൽ കുറിക്കുന്നുണ്ട്.